അധ്യാപകർ വിദ്യാർത്ഥികളെ ശിക്ഷിക്കാൻ പാടുണ്ടോ? ശിക്ഷാ നടപടികൾ വേണോ വേണ്ടയോ എന്ന കാര്യങ്ങളിലൊക്കെ പല സമയങ്ങളിലും സമൂഹം ചർച്ച ചെയ്തിട്ടുണ്ട്. നിലവിൽ ശിക്ഷാ നടപടികൾ അപ്പാടെ സ്കൂളുകളിൽ നിന്ന് അപ്രത്യക്ഷമായ സാഹചര്യവും നിലവിലുണ്ട്. അതേസമയത്ത് അപൂർവമായി ചില സ്ഥലങ്ങളിൽ സ്വീകരിച്ചു വരുന്ന ശിക്ഷാ നടപടികളുടെ പേരിൽ അധ്യാപകർ പ്രതിസ്ഥാനത്ത് വരികയും അവർ നിയമ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന അവസ്ഥയും വരുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു സ്കൂളിൽ വിദ്യാർത്ഥി വൈകി വന്നതിൻ്റെ പേരിൽ ആ കുട്ടിയെ ശിക്ഷിച്ചതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ശ്രദ്ധിക്കേണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ശിക്ഷാ നടപടികൾ വേണം. ശിക്ഷാ നടപടികളെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ നന്മയിലേക്ക് നയിക്കുന്ന, അവർക്ക് ഗുണപാഠം ലഭിക്കുന്ന ശിക്ഷാ നടപടികൾ വേണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ശിക്ഷാ നടപടികൾ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ ഒരു മെൻ്റൽ ട്രോമയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ശിക്ഷാ നടപടികളല്ല, ശാരീരികമായി വലിയ രൂപത്തിലുള്ള വേദനകൾ സമ്മാനിക്കുക എന്നതല്ല ശിക്ഷാ നടപടി ഞാൻ ഉദ്ദേശിച്ചത്. അതേസമയത്ത് ഒരു തെറ്റ് കണ്ടാൽ അധ്യാപകർ പലതവണ ഉപദേശിക്കുകയും വീണ്ടും ആ തെറ്റിലേക്ക് ആ വിദ്യാർത്ഥി പോകുകയാണെങ്കിൽ ആ തെറ്റിൽ നിന്ന് തിരിച്ച് സൽവഴിയിലേക്ക് വരാനുള്ള മാർഗം, ആ വഴി തെളിയിക്കുന്ന രൂപത്തിലുള്ള മാന്യമായ രൂപത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ആ സമയത്തോ ഭാവിയിലോ വലിയ പ്രയാസങ്ങളില്ലാത്ത രൂപത്തിലുള്ള ചെറിയ ശിക്ഷാ നടപടികൾ വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിൽ തന്നെ, കുട്ടികൾക്ക് മെൻ്റൽ ട്രോമയോ മാനസികമായ വലിയ രൂപത്തിലുള്ള വിഷമമോ സംഘർഷമോ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ശിക്ഷാ നടപടികളല്ല, ശാരീരികമായി വലിയ രൂപത്തിൽ വേദനകൾ കൊടുക്കുന്നതല്ല, മറിച്ച് വിദ്യാർത്ഥികളെ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് നയിക്കുക, ശരിയിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്കും അധ്യാപകർക്കും ബോധ്യമാകുന്ന രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾ വേണം. അതേസമയത്ത് ഇന്ന് നാം കണ്ടത് വൈകി വന്നതിൻ്റെ പേരിൽ വിദ്യാർത്ഥിയെ ഇരുട്ടുമുറിയിൽ അടച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശിക്ഷ എന്നല്ല, ശിക്ഷാ നടപടികളിലല്ല, അതൊക്കെ ഒരു വൈകൃതമാണ്, മാനസിക വൈകൃതത്തിൻ്റെ അടയാളമായിട്ടാണ് തോന്നുന്നത്. അധ്യാപകൻ വിദ്യാർത്ഥികളെ ഏത് രൂപത്തിലാണ് കാണുന്നത് എന്നതൊക്കെ അതിൽ ഉൾപ്പെട്ട കാര്യമാണ്. ആ രൂപത്തിലാണ് അതിനെ കൊണ്ടുപോകേണ്ടത്. അതിന് ശിക്ഷാ നടപടി എന്നൊന്നുമല്ല പറയേണ്ടത്. ആ അധ്യാപകനെയാണ് ശരിക്കും ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കേണ്ടതും പഠിപ്പിക്കേണ്ടതൊക്കെ. ശിക്ഷിക്കുക എങ്ങനെ ശിക്ഷിക്കാം എന്നതിൻ്റെ അപ്പുറം എന്താണ് വിദ്യാർത്ഥികൾ, എന്താണ് വിദ്യാർത്ഥിത്വം, അവരിലേക്ക് എങ്ങനെയാണ് വിദ്യാഭ്യാസം നൽകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യമുള്ള ആളുകൾക്ക് ശിക്ഷാ നടപടികൾ മാന്യമായ രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇന്ന് നടന്ന ചില പ്രതിഷേധങ്ങളിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. സ്കൂൾ ബസ് നേരം വൈകി വരുന്ന സമയത്ത് ക്ലാസ്സിൽ വൈകി എത്തിയാൽ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അതേ സമയത്ത് സാധാരണക്കാർ ഒരു സ്കൂളിലേക്ക് ഓട്ടോയിലോ അല്ലെങ്കിൽ സാധാരണ പിന്നെ യാത്രാ ബസ്സിലോ കയറി ഈ ട്രാഫിക് ബ്ലോക്കെല്ലാം മറികടന്നുകൊണ്ട് സ്കൂളിലേക്ക് ഓടിപ്പാഞ്ഞെത്തി അത് ഒരു മിനിറ്റോ 2 മിനിറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകുമ്പോഴേക്ക് അത് വലിയ പ്രശ്നമാക്കുകയും വിദ്യാർത്ഥികളെ ഈ രൂപത്തിലുള്ള ശിക്ഷാ നടപടിയിലേക്ക് കൊണ്ടെത്തിക്കാവുന്ന തരത്തിലുള്ള വലിയൊരു തെറ്റായി അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഭിപ്രായം എന്ന് കേൾക്കേണ്ടായി. ശരിയാണ്, അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഇത്തരം മിസ്റ്റേക്കുകളൊക്കെ അവഗണിക്കുകയും അതേ സമയത്ത് സ്വാഭാവികമായും ഒരു വിദ്യാർത്ഥി, സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അല്പമൊന്ന് വൈകിയാൽ അത് വലിയ തെറ്റായി കാണുകയും ചെയ്യുന്ന ഈ അവസ്ഥ അത് പരിതാപകരമാണ്. അതിനോട് സ്വീകരിച്ച ഈ ശിക്ഷാ നടപടി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു വൈകൃതമാണ്, മാനസികമായ ഒരു വൈകൃതം. അത്തരക്കാർ അധ്യാപകരാകാനോ അധ്യാപക സ്ഥാനത്തിരിക്കാനോ യോഗ്യതയുള്ളവരുമല്ല. അത്തരക്കാർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. നടപടിയെടുക്കേണ്ടതെന്നല്ല, നടപടി എടുക്കുകയും വേണം. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ കാലോചിതമായ രീതിയിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും വിദ്യാർത്ഥികളെ പരിഗണിക്കുന്ന രൂപത്തെയും നമ്മുടെ ഗവൺമെൻറ്റുകൾ പലതരത്തിലുള്ള പുതിയ വിശാലമായ കാഴ്ചപ്പാടുകൾ കൊണ്ടുവരുന്ന ഒരു കാലമാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ കയറി വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വലിയ രൂപത്തിൽ ബാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ആ പൈസ കൊടുത്ത് പഠിക്കുന്നതാണ് എൻ്റെ മോനെന്നാണ് അതിലൊരു സ്ത്രീ പറയുണ്ടായി ആ സ്കൂളിൽ. അത്തരത്തിൽ വിദ്യാർത്ഥികളിൽ ഇത്ര വലിയ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസവും ആരോഗ്യവും ഹോസ്പിറ്റൽ മേഖലയാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മേഖല എന്നാണ് നമുക്കൊക്കെ അറിയാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ സംഖ്യകളൊക്കെ മുടക്കി സ്കൂളിൽ പഠിപ്പിക്കുകയും ഫീസായിട്ടും സംഭാവനയായിട്ടൊക്കെ വലിയ സംഭാവന ക്യാഷ് മാനേജ്മെൻറ്റ് സ്വീകരിക്കുകയും ചെയ്യുക. എന്നിട്ട് വിദ്യാർത്ഥികളോട് ഇത്തരത്തിലുള്ള സമീപനമാണ് കാണിക്കുന്നതെങ്കിൽ അത് എത്രത്തോളം മാരകമാണെന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. എനിക്ക് ക്യാഷ് കൊടുക്കുന്നില്ലെങ്കിലും സംഭാവനകളൊന്നും സ്വീകരിക്കുന്നില്ലെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളോട് പെരുമാറേണ്ട രൂപമല്ല ഇത്. അപ്പോൾ ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് പറഞ്ഞല്ലോ, ശിക്ഷാ നടപടികൾ വേണമെന്നല്ല, അത് കുറഞ്ഞു പോയതിൻ്റെ എല്ലാവിധ തിക്തഫലങ്ങളും ഇന്നത്തെ വിദ്യാർത്ഥിത്വം അനുഭവിക്കുന്നുണ്ട്. ഒരു തലമുറ അതിൻ്റെ കുറവുകളിൽ നിന്ന് വലിയ രൂപത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട് എന്നാണ് വിശ്വാസം. ശിക്ഷാ നടപടികളുടെ അഭാവം മൂലം ശിക്ഷകൾ എങ്ങനെയാകണം എന്നുള്ളിടത്താണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. ശിക്ഷകൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാതൃകാപരമായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് മെൻ്റൽ ട്രോമ സമ്മാനിക്കുന്നതാവരുത്, മാനസികമായി വലിയ രൂപത്തിലുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നതാവരുത്, അവരെ മാനസികമായി വേദനിപ്പിക്കുന്നതാകരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ മറ്റൊരു സ്ഥലത്ത് ജാതീയമായി കുട്ടിയെ അധിക്ഷേപിച്ച, അധ്യാപകൻ അധിക്ഷേപിച്ച ഒരു വാർത്ത കണ്ടിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ ഒരു മാനസികമായ വൈകൃതമാണ്. ജാതീയമായ ഉച്ചനീചത്വം ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. നമുക്ക് ചെയ്യാവുന്നത്, നമുക്കെന്നല്ല, ഈ രൂപത്തിൽ നമ്മുടെ സമൂഹവും നമ്മുടെ ഗവൺമെൻറ്റൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഇതുപോലെ സുരക്ഷിതത്വവും ശിക്ഷാ നടപടികളിലെ കൃത്യമായ മാർഗരേഖയും തയ്യാറാക്കി അതിനനുസരിച്ച് വിദ്യാർത്ഥികളെ നയിക്കുക എന്നതാണ് ഏറ്റവും ഉദാത്തമായ മാതൃക.